ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിലെ അയൽവാസികളും ബാല്യകാല സുഹൃത്തുക്കളുമായ ഒരു മുസ്ലിം യുവാവിൻ്റെയും ദളിത് യുവാവിൻ്റെയും സ്നേഹബന്ധത്തിലൂടെയും അതിജീവന പോരാട്ടത്തിലൂടെയുമാണ് കഥ വികസിക്കുന്നത്. വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മ, ജാതി സ്പർദ്ധ, അകാരണമായ ഇസ്ലാമോഫോബിയ ഇതൊക്കെ വളരെ സൂക്ഷ്മമായ വിധത്തിൽ ചിത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്. കോവിഡിൻ്റെ പേരിൽ ദേശീയ തലത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ നടപ്പാക്കിയ ലോക്ക്ഡൗൺ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളുടെ മേൽ ഇടിമിന്നൽ പോലെയാണ് പതിച്ചത്. വെള്ളവും ഭക്ഷണവും ആശ്രയവുമില്ലാതെ സ്വന്തം വീടുകളിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ആക്കപ്പെട്ട ആ നിസ്സഹായരുടെ പ്രതിനിധികളായി ദുരന്തമേറ്റുവാങ്ങാനായിരുന്നു ആ യുവാക്കളുടെയും വിധി. കണ്ണു നനയാതെ ഈ ചിത്രം കണ്ടു തീർക്കാൻ നമുക്ക് സാധിക്കില്ല. സിനിമയിലെ പല ചെറിയ സീനുകളിൽ കൂടി സമകാലിക ഇന്ത്യയുടെ നേർചിത്രം ധൈര്യപൂർവ്വം വരച്ചു കാട്ടുന്നു സംവിധായകൻ. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ അതിജീവനത്തിനായി അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്നതിൻ്റെ നിജസ്ഥിതി അതിഭാവുകത്വമില്ലാതെ ചെറുവാചകങ്ങളിൽ ഒട്ടും സ്വത്വം ചോരാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് മഹാമാരി എങ്ങനെയാണോ മനുഷ്യരെ ശ്വാസം മുട്ടിച്ചത്, അതേ അളവിൽ മനുഷ്യരെ ശ്വാസം മുട്ടിക്കുന്ന ചികിത്സയില്ലാത്ത വൈറസാണ് വിവേചനവും വർഗീയതയും എന്നൊരു സന്ദേശം കൂടി ഈ ചിത്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചിത്രത്തിന് പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരും അവരവരുടെ ഭാഗം മികവുറ്റതാക്കി മാറ്റി. ഓരോ ഇന്ത്യക്കാരനും കാണേണ്ട ഒരു മികച്ച cinema. ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങളൊരു മികച്ച കലാസൃഷ്ടിയായിരിക്കും നഷ്ടപ്പെടുത്തുന്നത്. നീരജ് ഗൈവാൻ സംവിധാനം ചെയ്ത ഹോംബൗണ്ട് എന്ന Indian cinema Academy Award best international feature film കാറ്റഗറിയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹോംബൗണ്ടിൻ്റെ രാഷ്ട്രീയം ഓസ്കറിൽ പ്രതിഫലിക്കട്ടെ.